ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകർക്ക് ഒരു പ്രധാന വാർത്ത. ടീം ഇന്ത്യയുടെ ജേഴ്സിയിൽ നിന്ന് ഡ്രീം11-ന്റെ ലോഗോ അപ്രത്യക്ഷമായിരിക്കുന്നു. ആരാകും അടുത്ത സ്പോൺസർ? ബിസിസിഐ അതിവേഗ നീക്കങ്ങൾ തുടങ്ങി. അടുത്തിടെ പാസാക്കിയ Online Gaming Promotion and Regulation Act 2025 ആണ് ഡ്രീം11-ന് തിരിച്ചടിയായത്. പണം ഉപയോഗിച്ചുള്ള ഓൺലൈൻ ഗെയിമുകൾക്ക് നിരോധനം വന്നതോടെ 358 കോടി രൂപയുടെ 3 വർഷത്തെ കരാർ റദ്ദാക്കുകയായിരുന്നു. സെപ്റ്റംബർ 9-ന് ആരംഭിക്കുന്ന ഏഷ്യാ കപ്പിൽ സ്പോൺസറുടെ ലോഗോ ഇല്ലാതെയാകും ഇന്ത്യൻ ടീം കളത്തിലിറങ്ങുക. പുതിയ സ്പോൺസർമാർക്കായി ബിസിസിഐ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. എന്നാൽ ഇത്തവണ നിയമങ്ങൾ വളരെ കർശനമാണ്. അപേക്ഷിക്കുന്ന കമ്പനികൾക്ക് കഴിഞ്ഞ 3 വർഷം ശരാശരി 300 കോടി രൂപയുടെ വിറ്റുവരവോ അറ്റാദായമോ ഉണ്ടായിരിക്കണം. കൂടാതെ ഓൺലൈൻ വാതുവെപ്പ്, ചൂതാട്ടം, ക്രിപ്റ്റോ കറൻസി, മദ്യം, പുകയില ഉൽപ്പന്നങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട ബ്രാൻഡുകളെ പൂർണ്ണമായും വിലക്കിയിട്ടുണ്ട്. നിലവിൽ ബിസിസിഐക്ക് പങ്കാളിത്തമുള്ള മേഖലകളിലെ ബ്രാൻഡുകൾക്കും അപേക്ഷിക്കാൻ കഴിയില്ല. Adidas sportswear, IDFC bank banking, Campa ശീതളപാനീയങ്ങൾ, ആറ്റംബർഗ് ഗൃഹോപകരണങ്ങൾ, എസ്ബിഐ ലൈഫ് ഇൻഷുറൻസ് തുടങ്ങിയവ ഈ പട്ടികയിൽ പെടുന്നു. ഈ കർശനമായ നിയമങ്ങളിലൂടെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാനാണ് ബിസിസിഐ ലക്ഷ്യമിടുന്നത്. സെപ്റ്റംബർ 16-ന് പുതിയ സ്പോൺസറെ കണ്ടെത്താനുള്ള അപേക്ഷകൾ സമർപ്പിക്കേണ്ട അവസാന തീയതി. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ അഭിമാനമായ ജേഴ്സിയിൽ ഇടം പിടിക്കാൻ പോകുന്ന ആ പുതിയ ബ്രാൻഡ് ഏതായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ കായിക വാർത്തകൾക്കായി ഞങ്ങളെ ഫോളോ ചെയ്യുക.